ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഒരു 11 മണിയാവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് മീൻ കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ മത്തി, അയിലക്കുട്ടി അങ്ങനെയുള്ള മീനുകളാണ് കേട്ടോ. ചെറിയ ചെറിയ പൊടി മീനുകളാണ്. അപ്പം അത് ഒരു 3-4 വട്ടമൊക്കെ ഒന്ന് കഴുകി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകും കേട്ടോ. എന്നിട്ട് അത് അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവർ കഴിക്കും. ക്ലീൻ ചെയ്തിട്ട് തന്നെ കേട്ടോ കൊടുക്കണത്. പിന്നെ ക്ലീൻ ചെയ്യാനൊന്നും ഇല്ല, ചെറിയ മീനുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം കടൽക്കണ്ണൻ മീൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് വൈകുന്നേരം ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന സമയത്ത് ഇതാ അവർ പാലൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് പറയും പാലൊന്നും കൊടുക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ 5-6 വർഷമായിട്ടോ പൂച്ചക്കുട്ടികളെ ഇങ്ങനെ അവർക്ക് പാലൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ചേർത്തിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുടിക്കണോണ്ട് അവർക്ക് ഒരു പ്രശ്നമില്ല. അതേപോലെ രാവിലെ കാറ്റ് ഫുഡും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്നതും കാറ്റ് ഫുഡും പാലൊക്കെ കൊടുക്കും. അപ്പോൾ പൂച്ചക്കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കണ്ടിട്ട് കുറേ പേര് അയ്യോ പൂച്ചക്കുട്ടികൾ എവിടെ, എന്ത് ചെയ്തു ഏത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൂച്ചക്കുട്ടികളൊക്കെ ഓരോ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പൂച്ചക്കുട്ടികളായി കേട്ടോ. കാരണം ഒരു 6 വർഷത്തോളമായിട്ട് നമുക്ക് ഇതന്നെയാണ് നമ്മുടെ ജീവിതം പറയണത്, ഇങ്ങനെ തന്നെയാണ്. പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ മുമ്പൊക്കെ പൂച്ചക്കുട്ടികളെ ഞാനങ്ങനെ ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കൊടുക്കാത്ത കാരണം കൊണ്ടാണ് ഇത്രയും പൂച്ചക്കുട്ടികൾ കൂടാനുള്ള കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീക്കുട്ടി മാത്രമാണ് ഇപ്പോൾ ഒരു 3 മാസം ആവാറാവുമ്പോൾ നമ്മൾ കൊടുത്തത്. അല്ലാത്ത പൂച്ചക്കുട്ടികളൊക്കെ കൊടുത്തത് 8 മാസം 7 മാസം പ്രായമൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാതെ ചെറിയ കുഞ്ഞു കുട്ടികളൊന്നും നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ മീക്കുട്ടിയെ കൊടുത്തു പറഞ്ഞാൽ മീക്കുട്ടി അവർ അസലായിട്ട് നോക്കണുണ്ട് കേട്ടോ. ബാബേട്ടൻ തന്നെ ഫ്രണ്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് കാണാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. മറ്റതൊക്കെ പിന്നെ കസിൻസും അങ്ങനെ ചോദിച്ച് വന്നവർക്കും ഒക്കെ നമ്മളങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തത്. അപ്പോൾ എന്താണ് അങ്ങനെ കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റില്ല. അതന്നെ ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ കുറച്ച് സ്ഥലമാണ്, ചെറിയ വീടാണ്, പിന്നെ റോഡ് സൈഡാണ്, നായ്ക്കള് വണ്ടി തട്ടും, ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെ മരിക്കും. ഇപ്പോൾ ബൊമ്മിക്കുട്ടീനൊന്നും ഞാൻ ഇങ്ങനെ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം അവരൊക്കെ പിന്നെ പ്രസവം കഴിഞ്ഞ് പ്രസവം നിർത്തിയ പൂച്ചകളാണ്. അവരൊന്നും നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, കുട്ടികളല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതാണ് കേട്ടോ കാരണം. അപ്പം പിഞ്ചു കുഞ്ഞുങ്ങളെയൊന്നും നമ്മൾ ആർക്കും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. അപ്പോൾ അവർ അവരുടേതായ ഒരു ലെവലിലെത്തിയതിന് ശേഷമാണ് കേട്ടോ. അതുവരെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരെ നല്ലോണം നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീടുകളിൽ അവരെ എത്തിച്ചിട്ട് അവരവിടെയൊക്കെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം അതാലോചിച്ചിട്ടൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഓൾറെഡി ഉള്ളത് 6 പൂച്ചകൾ, 7 ആയിരുന്നു. നമ്മുടെ ഉണ്ണിപ്പൂച്ച മരിച്ചു. പിന്നെ നമ്മൾ മീക്കുട്ടീനെ കൊടുത്തു. പിന്നെ മീക്കുട്ടിയെ കൊടുക്കണമെന്ന് വിചാരിച്ചതേ ഇല്ല കേട്ടോ. മീക്കുട്ടിയുടെയൊക്കെ പ്രസവം നിർത്താനാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ മീൻകുട്ടി ചോദിച്ചപ്പോൾ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ.
പിന്നെ നമ്മൾ അത്രയും പൂച്ചകളെ ഇവിടെ നിർത്തിയെന്ന് തന്നെ വിചാരിക്കുക. എങ്ങനെയെങ്കിലൊക്കെ ഞാൻ ഇത്രയും വർഷത്തെ പോലെ തന്നെ മുന്നോട്ട് പോകുന്തോറും പൂച്ചകൾ ഇങ്ങനെ പെറ്റു പെരുകും. എല്ലാ പൂച്ചകളെയും പ്രസവം നിർത്താനൊന്നും നമുക്ക് പറ്റില്ല. ഒരു പൂച്ചയുടെ പ്രസവം നിർത്താനും അതുപോലെ മെഡിസിൻ എല്ലാം കൂടി 4000 രൂപ വേണം. അപ്പൊ ഇത്രയും പൂച്ചകളുടെയൊക്കെ എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് നിർത്താനാണ്? അപ്പൊ ഓരോ വീടുകളിലൊക്കെ എത്തുന്ന സമയത്ത് അവർ ഒന്നോ രണ്ടോ പ്രസവം കഴിയുമ്പോൾ അവർ നിർത്തുമല്ലോ. അപ്പൊ അവർക്ക് ആർക്കും വലിയ ബുദ്ധിമുട്ട് വരൂല. അപ്പൊ നമുക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടും ചെയ്യും. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ കൊടുത്തത്. അല്ലാതെ എവിടെയും കൊണ്ടേ കളഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ കളയാനാണെങ്കിൽ ഈ 6 വർഷത്തോളം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിവിടെ വരണ ഈ പൂച്ചക്കുട്ടികളെ നോക്കണ കണ്ടിട്ട് കുറേ പൂച്ചക്കുട്ടികളെ ഇവിടെ കൊടന്ന് വിട്ടിട്ടുണ്ട് ആൾക്കാർ കേട്ടോ. അപ്പൊ അവർ ആ പൂച്ചകളെ പോലും ഞാൻ നോക്കിയ ആളാണ്. അവരുടെ കുട്ടികളെ ഞാൻ നോക്കിയിട്ടുണ്ട്. പ്രസവത്തിൽ മരിച്ചുപോയ തള്ളപ്പൂച്ചയുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. ഈ സത്യം പറഞ്ഞാൽ ഈ പൂച്ചക്കുട്ടികളെ നോക്കാൻ നല്ല പണിയുണ്ട്. അത് നോക്കണവർക്കറിയാം കേട്ടോ. അല്ലാതെ പുറത്തിരുന്ന് ഓരോന്നും പറയണവർക്കറിയില്ല. അവരെങ്ങനെ നന്നായിട്ട് നോക്കണവർക്ക് അത് നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ ഇതാ അവര് മീനൊക്കെ കഴിക്കൽ കഴിഞ്ഞു. വൈകുന്നേരം കടൽക്കണ്ണനൊക്കെ വേവിച്ചിട്ട് അവർക്കത് ചോറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പൊ ഇതാ ഊണൊക്കെ കഴിഞ്ഞ് അവർ നല്ല സന്തോഷത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചമ്പിക്കുട്ടിയും ഈ കുട്ടിയും കൂടി മുകളിലാട്ടോ ഉണ്ടായിരുന്നത്. അപ്പൊ അവള് അവളുടെ കുട്ടീനെ അങ്ങോട്ട് ഇറക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വർക്കേരിയയിൽ കസേരയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാകെ അന്തം വിട്ടിട്ടിരിക്കുകയാണ് ഇങ്ങനെ സ്ഥലം മാറുമ്പോഴേ. അപ്പൊ ഇതാ ബൊമ്മിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. എല്ലാവരും ഊണ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിലാക്സേഷനിൽ അങ്ങനെ കിടക്കുകയാണല്ലോ, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. വയറൊക്കെ നിറഞ്ഞുല്ലോ. അപ്പൊ ഇത് ബൊമ്മിക്കുട്ടിയാണ്. ബൊമ്മിക്കുട്ടിയുടെ പ്രസവം അവളൊരു പ്രസവം കഴിഞ്ഞപ്പോൾ നമ്മൾ അവളുടെ പ്രസവം നിർത്തി കേട്ടോ. അപ്പൊ കുറിഞ്ഞി ഇവിടെ 8-9 പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവളുടെ കുട്ടികൾക്ക് ഇതാ 3 മാസം പ്രായമായിട്ടുണ്ട്. അപ്പൊ അവളിനി ഹീറ്റ് ആവാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മളിതാ തിങ്കളാഴ്ച വാണിയംകുള പെറ്റ് പോയിന്റ്, വാണിയംകുളത്തുള്ള പെറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവളുടെ സർജറിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവളെ കൊണ്ടുപോകണം. പിന്നെ നമ്മളത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് നമ്മുടെ ചമ്പിക്കുട്ടീനെ നിർത്തണം. അപ്പൊ അങ്ങനെയാണ് രണ്ടുപേരാണ് ഇനിയിപ്പോ ഇവിടെ പ്രസവം നിർത്താനുള്ളത്. പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ എന്ന് പറയുന്നത് ആൺകുട്ടികളാണ് കേട്ടോ. നമ്മുടെ കുറിഞ്ഞി മിയയുടെ കൂടെയുള്ള കുട്ടിയും ചമ്പിക്കുട്ടിയുടെ കുട്ടി ആൺകുട്ടിയാണ്. അതുകൊണ്ട് അതൊരു സമാധാനം ഉണ്ട് കേട്ടോ. കാരണം ആൺകുട്ടികളാവുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇത് ബൊമ്മിക്കുട്ടിയാണ്. ബൊമ്മിക്കുട്ടി മുറ്റത്ത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ അവള് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നായക്കുട്ടി എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. അപ്പൊ നായക്കുട്ടി രാവിലെ നേരത്തെ വന്നു പോയതാണ് കേട്ടോ. അപ്പൊ വന്ന സമയത്ത് ഇതാ ബ്രെഡാണ് കൊടുത്തത്. അപ്പൊ ബ്രെഡാണ് കേട്ടോ അപ്പൊ വാങ്ങി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ബിസ്ക്കറ്റ് ഒന്നും കൊടുക്കണ്ടെന്ന് പറയണ കാരണം കൊണ്ട് ആകെ ഇപ്പോ ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. കാരണം രാവിലെ നേരത്തെ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ബിസ്ക്കറ്റൊക്കെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബിസ്ക്കറ്റ് വേണ്ടെന്ന് അപ്പൊ ബ്രെഡ് കൊണ്ടുവരുമോ പറഞ്ഞിട്ട് അങ്ങനെ ബ്രെഡ് ഇതാ അങ്ങനെ ഒരു 4-5 ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ പീസ് പീസാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ അതിന് ചോറ് അതിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വരുന്ന സമയത്ത്, രാവിലെ വരുന്ന സമയത്ത് നമുക്കിപ്പോ ചോറും മീനൊന്നും നേരത്തെ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഉച്ചയ്ക്കൊക്കെയാണ് പൂച്ചക്കുട്ടികൾ കഴിക്കുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ഫുഡ് എടുത്ത് കൊടുക്കും. ഇനി മീനില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും പപ്പടമൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പൊ എന്റെ പഴയ വീഡിയോ ഒക്കെ നോക്കി മനസ്സിലാവും. വിശന്ന് വയറൊട്ടി വരുമ്പോൾ നമ്മൾ കൊടുക്കണമെന്ന് തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ ഈ നായയുടെയൊക്കെ പഴയ രൂപമൊക്കെ കാണണമെങ്കിൽ എന്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ മതി കേട്ടോ.
അപ്പോൾ പൂച്ചക്കുട്ടികളൊക്കെ കൊടുത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. രാത്രിയൊക്കെ ചിലപ്പോൾ ഞാൻ കരയൊക്കെ ചെയ്യാം അവരെ ആലോചിച്ചിട്ട്. കാരണം നമ്മൾ നമ്മുടെ മക്കളെ പോലെ നോക്കി വളർത്തിയതല്ലേ. പക്ഷെ എന്താ ചെയ്യുക, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇടാൻ എനിക്ക് ഭയങ്കര വിഷമമൊക്കെയാണ് കേട്ടോ. അതൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാൻ വൈകിയത്. പിന്നെ വേറെ എന്താ കാരണം വെച്ചാൽ എൻ്റെ കുട്ടികളൊക്കെ വലുതായി. ഇത്രയും കാലം പറഞ്ഞാൽ കുട്ടികളൊക്കെ പഠിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നോക്കാൻ. ഇപ്പോൾ അവരൊക്കെ അവരുടേതായ ലൈഫിലേക്ക് കടക്കാൻ പോവുകയാണ്. കല്യാണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു വീട്ടിൽ ഞാൻ ഇത്രയും പൂച്ചക്കുട്ടികളെയും വെച്ചിട്ട് ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുന്നു നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാം. ഞാനൊരു മനുഷ്യൻ തന്നെയല്ലേ. എനിക്ക് ഇത്രയും പൂച്ചക്കുട്ടികളൊക്കെ ഉള്ള വീട്ടിലേക്ക് ആളുകൾ കടന്നു വരാനും മടിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് മനപ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് കേട്ടോ. എന്നാലും പൂർണ്ണമായിട്ടൊന്നും ഞാൻ ഒഴിവാക്കില്ല. കാരണം എനിക്ക് ജീവിക്കാൻ കുറച്ച് പൂച്ചക്കുട്ടികൾ എൻ്റെ ഒപ്പം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.